ശ്രീ ഡോക്ടർ താജ് ആലുവ, നമുക്കറിയാവുന്ന പോലെ നിക്കോളാസ് മദുറോയെ അമേരിക്ക അറസ്റ്റിലാക്കിയത് ബന്ദിയാക്കിയിട്ട് രണ്ടാഴ്ചയോളം പിന്നിട്ടിരിക്കുകയാണ്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്ത, ഡെൽസി റോഡ്രിഗസിന്റെ ഒരു സംഭാഷണം പുറത്തു വന്നിരിക്കുകയാണ്. ഡെൽസി റോഡ്രിഗസ് ഇടക്കാല പ്രസിഡന്റ് ഡെൽ ഇടക്കാല പ്രസിഡന്റാണ്. അതായത് യു എസ് ആക്രമണം നടക്കുമ്പോൾ വൈസ് പ്രസിഡന്റായിരുന്നു ഡെൽസി റോഡ്രിഗസ്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: നിക്കോളാസ് മദുറോയുടെ അറസ്റ്റിന് ശേഷം നടന്ന യോഗത്തിലെ സംഭാഷണങ്ങളാണ് ചോർന്നത്. ഞങ്ങൾക്ക് പ്രതികരിക്കാൻ പതിനഞ്ച് മിനിറ്റ് സമയം തന്നു, അനുസരിച്ചില്ലെങ്കിൽ വധിക്കുമെന്നും അവർ പറഞ്ഞു. ആറ് മിനിറ്റ് നീണ്ട സംഭാഷണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അമേരിക്കൻ സൈനികർ മദുറോയെ മദുറോയെയും ഭാര്യയെയും തടവിലാക്കി എന്ന റിപ്പോർട്ടിൽ റിപ്പോർട്ടല്ല ഡെൽസിക്ക് ലഭിച്ചത്. ഇരുവരും കൊല്ലപ്പെട്ടെന്നാണ് അമേരിക്ക അമേരിക്കയുടെ വാദം. അവരെ യു എസ് അവരെ അറിയിച്ചത്. താൻ സഹോദരനും അതേ വിധി പങ്കിടാൻ തയ്യാറായിരുന്നെന്നും അവർ പറയുന്നു. ഈ റിപ്പോർട്ട് എത്രത്തോളം സാധു എത്രത്തോളം വസ്തുതാപരമാണ്? അതുപോലെ ഡെൽസി റോഡ്രിഗസിന്റെ ഈ സംഭാഷണത്തെ നമുക്ക് ഏത് തരത്തിൽ ഏത് തരത്തിൽ നമുക്ക് ഇപ്പൊ പുതിയ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ വിലയിരുത്താം?
ഈ റിപ്പോർട്ട് വളരെ പ്രധാനപ്പെട്ട യു കെ യു എസിലെ ഉള്ള ധാരാളം പത്രമാധ്യമങ്ങൾ ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ഗാർഡിയൻ പോലെയുള്ള വളരെ റെസ്പെക്റ്റഡ് ആയിട്ടുള്ള പത്രങ്ങളടക്കം ഈ വാർത്ത പുറത്തുവിട്ടിട്ടുണ്ട്. ഇത് ശരിക്കും വസ്തുതാപരമാണെങ്കിൽ, അതായത് ഇത് എത്രത്തോളം വസ്തുതാപരമാണ് എന്നത് നമ്മ അതിന്റെ കുറച്ചുകൂടി കഴിഞ്ഞാലാണ് നമുക്ക് മനസ്സിലാവുള്ളൂ. പക്ഷെ ഇത് ഒരർത്ഥത്തിൽ ലോകത്തെല്ലായിടത്തും ഉള്ള മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ഇതിന്റെ ഈ നിക്കോളാസ് മദുരോയെ അറസ്റ്റ് ചെയ്ത ഉടനെ അല്ലെങ്കിൽ അദ്ദേഹത്തെ തട്ടിക്കൊണ്ടുപോയ ഉടനെ പല മാധ്യമങ്ങളിലും ഇത്തരം നിരീക്ഷണങ്ങൾ വന്നിരുന്നു. അതായത് ഒരു അകത്തു നിന്നുള്ള പിന്തുണ ഇല്ലാതെ, നിക്കോളാസ് മദുരോയുടെ തന്നെ ഭരണകൂടത്തിന്റെ അകത്തു നിന്നുള്ള പിന്തുണ ഇല്ലാതെ ഒരിക്കലും ഇത്തരം ഒരു ഓപ്പറേഷൻ അമേരിക്കൻ പട്ടാളത്തിന് സാധ്യമല്ല എന്നത് വളരെ ധാരാളമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇതൊരു സ്വാഭാവികമായിട്ടുള്ള ഒരു യുദ്ധ പ്രകടനമല്ല, അല്ലെങ്കിൽ ഒരു അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് വെനിസ്വേലയ്ക്ക് നേരെ ഉണ്ടായിട്ടുള്ള ആക്രമണം വാസ്തവത്തിൽ ഒരു സാധാരണഗതിയിലുള്ള സ്വാഭാവികമായിട്ടുള്ള ഒരു ആക്രമണത്തിന് അമേരിക്കക്ക് സാധിക്കാതിരിക്കുമാറ് ആണ് വെനിസ്വേലയിലെ ഭരണകൂടത്തിന്റെയും അതുപോലെ തന്നെ അവിടുത്തെ പട്ടാളത്തിന്റെയും ഒക്കെ ഒരു അവസ്ഥ, നിലവിലെ അവസ്ഥ ഉള്ളത്. അതിനെ മറികടന്നുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ എന്ന് പറഞ്ഞാൽ അമേരിക്കൻ കമാൻഡോസ്, ഡെൽറ്റ ഫോഴ്സിലെ കമാൻഡോസ് നിക്കോളാസ് മദുരയുടെ കൊട്ടാരത്തിൽ ഇറങ്ങുകയും അഞ്ച് മിനിറ്റ് കൊണ്ട് അദ്ദേഹത്തെ പിന്നെ അറസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് വിശ്വസിക്കാൻ പ്രയാസമുള്ള ഒരു വാർത്തയാണ്. ആ ഒരർത്ഥത്തിൽ അമേരിക്കയുടെ ഡെൽറ്റ ഫോഴ്സിന് അങ്ങനെ ചെയ്യാൻ സാധിക്കും. അത്ര അത്രമാത്രം ട്രെയിൻഡും അതുപോലെ റിസോഴ്സസും ഒക്കെ ഉള്ള ഒരു സൈന്യമാണ്. പക്ഷെ ഒരു വിധത്തിലുള്ള ചെറുത്തുനിൽപ്പുമില്ലാതെ കേവലം നാൽപ്പത് പേരോ മാത്രമാണ്, അല്ലെങ്കിൽ നൂറിൽ താഴെ പേർ മാത്രമാണ് വധിക്കപ്പെട്ടത് എന്ന് പറയുന്നു ഈ മൊത്തം ഓപ്പറേഷനിൽ. അതായത് പലയിടങ്ങളിലായി നടന്ന ബോംബ് വർഷങ്ങളിൽ, അതുപോലെ തന്നെ ഈ ഒരു കമാൻഡോ ഓപ്പറേഷനിലൊക്കെ ആകെ കൂടി നാൽപ്പതിൽ താഴെ പേർ മാത്രമാണ് വധിക്കപ്പെട്ടതെന്ന് പറയുമ്പോൾ അത്രയ്ക്കും വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള, കോംപ്ലക്സ് ആയിട്ടുള്ള, സങ്കീർണമായിട്ടുള്ള ഈ ഓപ്പറേഷനെ ഇത്രമാത്രം ചെറിയൊരു സമയം കൊണ്ട് നടപ്പാക്കാൻ സാധിച്ചതിന്റെ പിന്നിൽ വെനിസുലൻ ഭരണകൂടത്തിന്റെ അകത്ത് നിന്നുള്ള സപ്പോർട്ട് ഉണ്ടായിരുന്നു എന്നത് നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട കാര്യമാണ്. അതിന്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ കോൺവെർസേഷന്റെ രൂപത്തിൽ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഡെൽസി റോഡ്രിഗ്സ് റോഡ്രിഗസ് എന്ന് പറയുന്ന വെനിസുല വൈസ് പ്രസിഡന്റ്, അവർ ഇപ്പൊ നിലവിലെ ആക്ടിംഗ് പ്രസിഡന്റ്, അവർ കൃത്യമായി അറിഞ്ഞിരുന്നു ഈ വിവരം.
റോഡ്രിഗസ്.
ഏതാണ്ട് അതിനെക്കുറിച്ച് ഇതിൽ ചേർന്ന് വന്ന മറ്റൊരു വാർത്ത എന്ന് പറയുന്നത്, ഒരു മാസം മുമ്പ് തന്നെ വെനിസുലയുടെ ഇന്റീരിയർ മിനിസ്റ്റർ, ആഭ്യ സോറി പ്രതിരോധ മന്ത്രി, ഡിഫൻസ് മിനിസ്റ്റർക്ക് ഈ ഇതിനെക്കുറിച്ചുള്ള വിവരം ഉണ്ടായിരുന്നു, ഇതിനെക്കുറിച്ച് അമേരിക്കയുമായി അവർ സംസാരിച്ചിരുന്നു എന്ന വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ റിപ്പോർട്ടുകളൊക്കെ എത്രമാത്രം വസ്തുതാപരമാണ് എന്നത് ഇപ്പോഴും പൂർണ്ണമായും ഇതൊക്കെ സത്യസന്ധമാണോ എന്ന് നമുക്ക് ഇപ്പോഴും പറയാറായിട്ടില്ല. പക്ഷെ ഇത്തരമൊരു പിന്തുണ അകത്ത് നിന്ന് അവർക്ക് കിട്ടി എന്നുള്ളത് വാസ്തവമാണെങ്കിൽ അത് തന്നെയാണ് ഈ ഓപ്പറേഷനെ ഇത്രമാത്രം ഒരു സങ്കീർണമാക്കുന്നത്. എന്ന് മാത്രമല്ല, അതിനുശേഷമുള്ള ഇപ്പം നിലവിലെ ആക്ടിംഗ് പ്രസിഡന്റിന്റെ ഈ മദൂരോയെ തട്ടിക്കൊണ്ടു പോയതിന് ശേഷമുള്ള അവരുടെ നടപടികൾ, പ്രത്യേകിച്ച് അമേരിക്കയുമായിട്ട് സഹകരിക്കാൻ തയ്യാറാണ്. അതായത് രണ്ട് രൂപത്തിലാണ് അവർ സംസാരിച്ചിരുന്നത്. തൻ്റെ ജനതയോട് വളരെ ശക്തമായി കഠിനമായ വാക്കുകളൊക്കെ ഉപയോഗിച്ചിട്ട് മദൂരോ ഞങ്ങൾ തിരിച്ചു കൊണ്ടുവരും, അമേരിക്കയെ ഞങ്ങൾ എതിർക്കും എന്നൊക്കെ പറഞ്ഞെങ്കിലും അമേരിക്കയോട് സംസാരിക്കുമ്പോൾ വളരെ മൃദുവായ ഭാഷയാണ് അവർ ഉപയോഗിച്ചിരുന്നത്. സഹകരണത്തിന്റെ, പരസ്പരമുള്ള ഒരു ഉഭയകക്ഷി ബന്ധത്തിന്റെ ഒക്കെ ഒരു ഭാഷയിലാണ് അവർ സംസാരിച്ചിരുന്നത്. അതിന്റെ അർത്ഥം അവരെ സംബന്ധിച്ചിടത്തോളം ഭരണത്തിൽ നിലനിൽക്കുക, അതായത് ഷാവിസം എന്ന് വിളിക്കുന്ന ഷാവേസ്, പിന്നെ മുൻ പ്രസിഡന്റ് ഹുഗോ ഷാവേസിന്റെ ആ ഒരു ഭരണകൂടം മുന്നോട്ട് വച്ച നയങ്ങളെ ഒരു തടസ്സവുമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് തന്നെയായിരുന്നു അവരുടെ നയം. ആ ലക്ഷ്യം ആ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടൽ അമേരിക്കയുമായി വേണ്ടതില്ല, മറിച്ച് ഡിപ്ലോമസിയിലൂടെ ഈ നിക്കോളാസ് മദുരയെ തിരിച്ചു കൊണ്ടുവരിക, ഫസ്റ്റ് ലേഡിയെയും തിരിച്ചു കൊണ്ടുവരിക, അതോടൊപ്പം തങ്ങൾ ഇതുവരെ ഭരണത്തിൽ തുടർന്നു പോന്നിരുന്ന ആ ഗ്രിപ്പ് അത് തുടരുക എന്നത് തന്നെയാണ്. ഇപ്പോഴും നോക്കൂ, അമേരിക്ക വാസ്തവത്തിൽ പിന്തുണച്ചത് വെനിസുലയിലെ ജനാധിപത്യത്തെയും മറ്റൊക്കെ ആണെങ്കിൽ നേരത്തെ തന്നെ അവർ അതിനനുസരിച്ചിട്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് നീങ്ങേണ്ടതാണ്. പക്ഷെ ഇപ്പോഴും പിന്നെ മാധ്യമ സ്വാതന്ത്ര്യമോ ജനാധിപത്യ അവകാശങ്ങളോ പൗരാവകാശങ്ങളോ ഒന്നും തന്നെ ഒരു നിലക്കും ഒരല്പം പോലും അതിലൊന്നും വിട്ടുവീഴ്ച വരുത്താനോ അല്ലെങ്കിൽ കൂടുതൽ അത് വകവെച്ചു കൊടുക്കാനോ ഈ റോഡ്രിഗസ് ഭരണകൂടം തയ്യാറായിട്ടില്ല. അതിന്റെ അർത്ഥം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം വെനിസുലയുടെ എണ്ണ വേണം, ആ എണ്ണയ്ക്ക് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ മാത്രമായിരുന്നു ഇത്. ഇതൊരു കോർഡിനേറ്റഡ് ഓപ്പറേഷൻ ആയിരുന്നു. അതായത് ഭരണകൂടത്തിലെ, റോഡ്രിഗസ് ഭരണകൂടത്തിലെ തന്നെ പ്രധാനപ്പെട്ട ആളുകളുമായി ആലോചിച്ച് ചർച്ച ചെയ്ത് അങ്ങനെ മദൂരയെ താൽക്കാലികമായി ബലിയാടാക്കിക്കൊണ്ടുള്ള ഒരു ഓപ്പറേഷൻ ആയിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
അങ്ങനെയാണെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സാധാരണഗതിയിൽ മരിയോ മച്ചാഡോ, നമുക്കറിയാം നോബൽ പ്രൈസ് വിന്നറാണ്, അവരെയാണ് പൊതുവെ പിന്തുണയ്ക്കുകയൊക്കെ ചെയ്തത്. എന്നാൽ എന്നാൽ മരിയ മച്ചാഡോയെ പിന്തുണക്കാതെ എന്തുകൊണ്ട് ഡെൽസി റോഡ്രിഗസിനെ പിന്തുണച്ചു എന്ന ചോദ്യം പ്രസക്തമല്ലേ?
അതായത് ഇതുവരെ ട്രംപ് പറഞ്ഞിരുന്നത് വെനിസുലയിലെ ജനാധിപത്യ പിന്നെ ഭരണ ഒരു ജനാധിപത്യം ഭരണകൂടം അവിടെ സ്ഥാപിക്കപ്പെടണം എന്നതായിരുന്നു ട്രംപിന്റെ അവകാശവാദം. അതിനു വേണ്ടിയിട്ട് ഈ പ്രതിപക്ഷ നേതാവായിട്ടുള്ള മരിയോ മച്ചാഡോയെ അദ്ദേഹം പിന്തുണച്ചിരുന്നു. അവർ അവർക്ക് നൊബേൽ പീസ് സമ്മാനം ലഭിച്ചപ്പോൾ അത് ഏറ്റവും പ്രധാനമായി അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തിരുന്നു. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ട്രംപിന്റെ പിന്നെ വാസ്തവത്തിലുള്ള ലക്ഷ്യം വെളിവായത് അവിടെയാണ്. അതായത് തനിക്ക് തന്റെ ഉദ്ദേശം ജനാധിപത്യമോ വെനിസ്വേലയിലെ പൗരാവകാശമോ അവിടുത്തെ ഭരണകൂടത്തെ മാറ്റി ഒരു പുതിയ സിവിൽ സൊസൈറ്റിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഭരണകൂടത്തെ കൊണ്ടുവരിക എന്നതൊന്നും ആയിരുന്നില്ല യഥാർത്ഥത്തിൽ ലക്ഷ്യം. മറിച്ച് ലക്ഷ്യം എണ്ണ തന്നെയാണ്. വെനിസുലയിലെ എണ്ണ ശേഖരത്തിന്റെ നല്ലൊരു ശതമാനം, അതുപോലെ തന്നെ ധാരാളം അപൂർവ ധാതുക്കൾ ഉള്ള ഒരു സ്ഥലമാണ് വെനിസുല. അപ്പൊ ആ ഒരു അത് തനിക്ക് ലഭിക്കണം എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് ട്രംപിനുണ്ടായിരുന്നത്. എന്ന് മാത്രമല്ല, ഈ മദുരയെ തട്ടിക്കൊണ്ടുപോയ ഉടനെ തന്നെ ട്രംപ് വാസ്തവത്തിൽ കളം മാറ്റി ചവിട്ടുന്നതാണ് കണ്ടത്. പറഞ്ഞ അദ്ദേഹം പറഞ്ഞത് ഈ മച്ചാഡോയ്ക്ക് ജനപിന്തുണയില്ല, വേണ്ടത്ര ജനപിന്തുണയില്ല, അതുപോലെ തന്നെ ഭരിക്കാൻ അറിയില്ല എന്നൊക്കെ അർത്ഥത്തിൽ ട്രംപ് പറയുകയുണ്ടായി. അതിന്റെ അർത്ഥം പിന്നീട് അവരെ കണ്ട് അവർ നോബൽ സമ്മാനം ട്രംപിനെ ഏൽപ്പിച്ചെങ്കിലും അതൊന്നും ഇപ്പോഴും അദ്ദേഹത്തിന്റെ നടപടിയിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. അതിന്റെ അർത്ഥം വളരെ വ്യക്തമാണ്. നിലവിലുള്ള ഭരണകൂടത്തെ തന്നെ തുടരാൻ അനുവദിച്ചുകൊണ്ട് തന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് ട്രംപിനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇനി എപ്പോഴെങ്കിലും അടുത്തെപ്പോഴെങ്കിലും വെനിസുലയിൽ ഒരു ജനാധിപത്യം സ്ഥാപിക്കപ്പെടും, ജനാധിപത്യത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് അവിടെ നടക്കും, അങ്ങനെ ജനപിന്തുണയുള്ള ഒരു ഭരണകൂടം അവിടെ വരും എന്ന് നമുക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത രൂപത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് കാണാൻ സാധിക്കും.
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഡെൽസി റോഡ്രിഗസിന്റെ സംഭവ ആറ് മിനിറ്റ് വീഡിയോ പുറത്തു വന്നതിൽ അവർ പറയുന്നു പറയുന്നൊരു കാര്യം, മദുറോ മദുറോയെ വധിക്കു വധിച്ചെന്ന് അവർ പറഞ്ഞു, അതായത് അമേരിക്ക പറഞ്ഞു, അടുത്തത് ഞാനാകുമെന്ന് ഉറപ്പിച്ചു. അപ്പോൾ ഡൽഹി ഈ അപ്പോൾ സ്വയം ഈ റോഡ്രിഗസിന് ഇപ്പോൾ ഭയമുണ്ട് എന്നതിന് തെളിവ് തെളിവ് കൂടിയല്ലേ അത് ഈ ഈ വീഡിയോ സംഭാഷണം പറയുന്നത്?
അതായത് ഈ വാർത്തയിൽ പറയുന്നത് വാസ്തവത്തിൽ റോഡ്രിഗസിനെ കുടുക്കാൻ വേണ്ടി അമേരിക്കൻ ഏജന്റുമാർ ഉപയോഗിച്ച ഒരു തന്ത്രത്തെക്കുറിച്ചാണ്. അതായത് മദൂരോയെ പിടിച്ചു കഴിഞ്ഞ ഉടനെ ഇവർക്ക് ഫോൺ ചെയ്യാണ്, എന്നിട്ട് പറയാണ് മദുരയെ ഞങ്ങൾ വധിച്ചു കഴിഞ്ഞു, പതിനഞ്ച് മിനിറ്റ് സമയം തരാം സഹകരിക്കാൻ, സഹകരിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ സഹോദരനും കുടുംബാംഗങ്ങൾക്കൊക്കെ ഇതേ ഗതി വരും എന്ന് ഭീഷണിപ്പെടുത്തി എന്നാണ് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ ഒരു നിമിഷത്തിൽ അവർ തന്നെ പിന്നീട് അത് വിശദീകരിക്കുന്നുണ്ട്. ഈ ഒരു അവസ്ഥയെക്കുറിച്ച് അവർ വിശദീകരിക്കുന്ന വാർത്തകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ പതിനഞ്ച് മിനിറ്റ് മാത്രമുള്ള ഒരു ചെറിയ ഒരു വിൻഡോയിൽ, ആ വിൻഡോയിൽ ഞങ്ങളെടുത്ത ഒരു തീരുമാനമാണിത്. അതുകൊണ്ട് തന്നെ ആ തീരുമാനത്തിന് പാളിച്ചകൾ പറ്റിയിട്ടുണ്ടാകാം. പക്ഷേ അങ്ങനത്തെ ഒരു തീരുമാനം മാത്രമേ തങ്ങൾക്ക് എടുക്കാൻ പറ്റൂ. കാരണം ഭരണകൂടത്തെ സംരക്ഷിക്കണം, അതുപോലെ തന്നെ ഈ തട്ടിക്കൊണ്ടുപോയ പ്രസിഡന്റിനെയും മറ്റൊക്കെ തിരിച്ചു കൊണ്ടുവരണം. അത് പിന്നീടാണ് അവർ അറിയുന്നത്, വധിച്ചിട്ടില്ല, അദ്ദേഹത്തെ തട്ടിക്കൊണ്ടുപോവുകയാണ് ചെയ്തത് മദുറോയെ എന്നതൊക്കെ അവർ പിന്നീടാണ് അറിയുന്നത്. പക്ഷെ ഇപ്പോ അതിനൊരു നറേറ്റീവ് ഉണ്ടാക്കുന്നത് തട്ടിക്കൊണ്ടുപോയ പ്രസിഡന്റിനെയും ഫസ്റ്റ് ലേഡിയെയും തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ ഇതേ മാർഗമുണ്ടായിരുന്നു എന്ന അർത്ഥത്തിലാണ് അവർ പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത്തരം
അപ്പോൾ ഈ നറേറ്റീവ് ഉണ്ടാക്കുന്നത് ബോധപൂർവമായ നറേറ്റീവാണെന്ന് വേണമല്ലേ നമ്മൾ മനസ്സിലാക്കാൻ?
തീർച്ചയായിട്ടും അതായത് ഈ വിഷയത്തിൽ പിന്നെ മദൂരോയുടെ ഭരണകൂടത്തിന്റെ അതേ നയങ്ങൾ തന്നെയാണ് റോഡ്രിഗസും പിന്തുടരുന്നത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ജന ജനങ്ങളുടെ അഭിപ്രായം ഇതിനകത്ത് അറിയുക, ഒരു പിന്നെ ജനാധിപത്യ രീതിയിലുള്ള ഒരു പുതിയ തെരഞ്ഞെടുപ്പിലേക്ക് പോവുക, അതൊന്നും അവരുടെ ലക്ഷ്യമല്ല ഇതേ ഭരണകൂടത്തിൽ. കാരണം ഈ ഭരണകൂടത്തിന്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് വളരെ തനി സ്വേച്ഛാധിപത്യ രൂപത്തിലുള്ള ഒരു ഭരണകൂടമാണ്. അവിടെ പിന്നെ അഭിപ്രായ സ്വാതന്ത്ര്യമോ പത്രസ്വാതന്ത്ര്യമോ ഒന്നും ഇല്ലാത്തൊരു അവസ്ഥയാണ് നിലവിലുള്ളത്. അത് തന്നെ തുടരണമെങ്കിൽ, കാരണം ഇത്തരം ഭരണകൂടത്തിന്റെ ആളുകൾ പിന്നീട് ഒരു ജനാധിപത്യ രൂപത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റ് അവിടെ വന്നാൽ അവർ വിചാരണ ചെയ്യപ്പെടും, പഴയ കാലത്തെ അവരുടെ ചെയ്തികൾ ചോദ്യം ചെയ്യപ്പെടും, അത് കോടതി കയറേണ്ടി വരും, സ്വാഭാവികമായിട്ടും അവർക്ക് അതിനൊക്കെയുള്ള ശിക്ഷ ലഭിക്കും. അതൊക്കെ ഭയന്നുകൊണ്ട് അവർക്ക് നിലവിലെ അവസ്ഥ തുടരണമെങ്കിൽ ഏതെങ്കിലും അർത്ഥത്തിൽ തൽക്കാലം അമേരിക്കക്ക് വഴിപ്പെട്ടായാലും അവർ ചോദിക്കുന്ന ഡിമാൻഡുകൾ, അമേരിക്കയുടെ ഡിമാൻഡുകൾക്ക് തലവെച്ചു കൊടുത്തിട്ടാണെങ്കിലും ഈ ഭരണകൂടത്തിന്റെ തുടർച്ച എന്നുള്ളതാണ് അവരെ സംബന്ധിച്ചിടത്തോളം ആ സമയത്ത് പ്രധാനമായിട്ടുണ്ടായിരുന്നത്. അതിനാണ് അവർ ഈ പിന്നെ അമേരിക്കയുടെ ഡിമാൻഡുകൾക്ക് മുമ്പിൽ പൂർണ്ണമായി കീഴടങ്ങിയത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.